ഹലോ, അപ്പൊ നമുക്കിന്നൊരു നോമ്പ് തുറക്ക് പോയാലോ? അപ്പൊ ഇതെന്റെ റമദാനിലെ ആദ്യത്തെ നോമ്പ് തുറ കേട്ടോ. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറക്ക് ഞാൻ ഒറ്റക്കല്ലാട്ടോ പോകുന്നത്. എന്റെ ഹസ്ബൻഡിന്റെ ഉമ്മയും ബ്രദറും അതുപോലെ ഒരു കസിനും അവരുടെ മക്കളും ഉണ്ട് കേട്ടോ. ബ്ലാങ്ങാട് കോളനിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഉമ്മയുടെ വീട് വരുന്നത്. ചാവക്കാട് നിന്ന് ഒരു 100 രൂപയുടെ ഓട്ടം ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പൊ നാച്ചു അതിനിടയിൽ നല്ല നല്ല എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലെ. പുതിയ ഹൈവേ ഒക്കെ വന്ന കാരണം ഞങ്ങൾ പെട്ടെന്ന് ചാവക്കാട് എത്തി. അപ്പൊ ഉമ്മ പറഞ്ഞു നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് പോവാന്ന്. നോമ്പുതുറയുടെ പേരും പറഞ്ഞ് ഓസിക്ക് തട്ടി മാറാൻ പോവാണെങ്കിലും കൈയും വീശി പോവാറില്ല കേട്ടോ. അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു നാലഞ്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടോ, അതുപോലെ ഇത്തയും മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് നേരെ ഉമ്മാടെ വീട്ടിലേക്ക് വിട്ടിട്ടോ. ഉമ്മാടെ വീട്ടിലാണെങ്കിലോ ബ്ലോഗർ മിശ്രുവിനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ എല്ലാവരും വെയിറ്റിംഗിലായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാനാ, നമ്മളൊരു സെലിബ്രിറ്റി ആയി പോയില്ലേ. അപ്പൊ ഈ കാണുന്ന രണ്ട് മുതലുകളുണ്ടല്ലോ, അതായത് എന്റെ കസിൻ സിസ്റ്റേഴ്സ്. ആൾക്കാർ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വീഡിയോ ഒക്കെ ആയി സെറ്റ് ആയിരിക്കരുത് കേട്ടാ. ചുളിവിൽ എങ്ങനെയും വൈറലാവാൻ വേണ്ടി നടക്കുന്ന രണ്ട് മുതലുകളാട്ടോ ഇവര്, ഇത്തമ്മയും തത്തമ്മയും. അങ്ങനെ ഇത്തമ്മ വീഡിയോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുമ്പോഴാട്ടോ അടുത്ത ഗസ്റ്റുകൾ നമ്മളെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ക്ഷണിച്ചവരൊക്കെ വരി വരിയായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. വരുന്നവരൊക്കെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടാട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നിന്നിട്ട് ഫ്രൂട്ട്സ് മാത്രമേ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവർ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ടേബിൾ സെറ്റ് ചെയ്യുന്നതാട്ടോ ഈ കാണുന്നത്. അതിനിടയിൽ നാച്ചു അവളുടെ പ്ലേസ് ആദ്യം തന്നെ കയ്യേറിട്ടാ. അങ്ങനെ എല്ലാ സെറ്റിംഗ്സും കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും നോമ്പ് തുറക്കാനിരുന്നു. അതുപോലെ ഒരാൾക്ക് മാത്രം സ്പെഷ്യൽ പരിഗണന കൊടുത്തതിന്റെ അടയാളാട്ടോ കാണുന്നത്, 4X. നാച്ചുവിന് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് അവള് ബോളിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്തു. ഈത്തപ്പഴം, വെള്ളം, ജ്യൂസ്, ഫ്രൂട്ട്സ്, സ്നാക്സ്, അങ്ങനെ എന്റെ ലിസ്റ്റ് നീണ്ടുപോയി. അങ്ങനെ എന്റെ ഫുഡിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്ത് പോയപ്പോണ്ടാ മൂന്നാളിരുന്ന് തട്ടി വിടുന്നിട്ടാ. എല്ലാവരതും കഴിഞ്ഞ് നിന്നിട്ട് അവരത് മാത്രം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അഫ്രാർക്കോ വേണ്ടി ഒരു സ്പെഷ്യൽ ഹണി ടീ ഉണ്ടാക്കുക കേട്ടോ. എന്തായാലും ആരാണാവോ ആ ഭാഗ്യവാൻ ഓർ ഭാഗ്യവതി? വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ടാട്ടോ ഒരാൾ കറി ഇളക്കി ഇളക്കി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ. അങ്ങനെ വെറുതെ നിന്നപ്പോ ഉണ്ടിട്ടോ നല്ല ചിക്കൻ ഫ്രൈയുടെ സ്മെല്ല് ഇങ്ങനെ വരുന്നു. ഫുഡ് വിളമ്പാൻ വെയിറ്റ് ചെയ്യാതെ രണ്ട് പീസ് ഞാൻ എടുത്ത് കഴിച്ചിട്ടോ. ഫുഡ് വിളമ്പുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ ഒട്ടും ഉണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നഗ്ന സത്യം ഞാൻ അറിഞ്ഞത്. കുഴിമന്തിയും ബീഫ് ബിരിയാണിയൊക്കെ പ്രതീക്ഷിച്ചു വന്ന എനിക്കിത് കണ്ടപ്പോ എന്റെ അവസ്ഥ പകച്ചു പോയ എന്റെ ബാല്യം എന്നായിട്ടോ. വേറൊന്നല്ല, ഡിന്നറിന് പൊറോട്ടയും പത്തിരിയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു ഗൈസ്. എന്നാലും വേണ്ടില്ല, ഉള്ളതുപോലെ ഓണം എന്നാണല്ലോ. അങ്ങനെ ഞാൻ സ്വയം എന്നെ തന്നെ ആശ്വസിപ്പിച്ചിട്ടോ. അതുപോലെ ടേബിൾ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ട്രിപ്പിൽ മുതിർന്ന ആണുങ്ങളും കുട്ടികളായിട്ടാ ഇരുന്നത്. അങ്ങനെ അവരത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലേഡീസ് ഇരുന്നിട്ടോ. പക്ഷെ എല്ലാവരതും കഴിഞ്ഞതിന് ശേഷാട്ടോ ഞങ്ങൾ മൂന്ന് പേരിരുന്നത്. ലാസ്റ്റ് ഇരുന്നാൽ ലാവിഷായി കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ പ്ലാനിങ് മൊത്തം തെറ്റി ഗൈസ്. എന്താന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് വെച്ച് അൽഹംദുലില്ലാ ഹൈർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിരുന്നിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ക്യാമറ കണ്ണുകൾ നേരെ കപ്പിൾസിന്റെ അടുത്തേക്ക്. അൺഎക്സ്പെക്ടഡ് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് തള്ളി മറിക്കുന്ന അളിയനും താത്തയുമാണ് ട്ടോ ഇത്. രണ്ടുപേരുടെയും അഭിനയത്തിന് അവാർഡ് കൊടുക്കണം എന്നാട്ടോ എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഒരു റീൽസിന്റെ ഷൂട്ടോട് കൂടിയിട്ട് ഞങ്ങളുടെ നോമ്പുതുറ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ടാറ്റാ.